നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ മിക്കവാറും ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു കാര്യമാണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ബയോട്ടിൻ കുറച്ചു കാലം കഴിക്കും, അപ്പോൾ കുറച്ച് ഓക്കെ ആവും മുടി കൊഴിച്ചിലോ മറ്റു കാര്യങ്ങളൊക്കെ. അത് മുടിയുടെ തിക്നെസ്സിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ മിക്കവാറും ആൾക്കാർക്ക് ഈ സിന്തറ്റിക് ആയിട്ടുള്ള ബയോട്ടിൻ, അതായത് നമ്മൾ അല്ലാതെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ആഹാരത്തിൽ നിന്ന് നാച്ചുറലായിട്ട് എങ്ങനെ ബയോട്ടിൻ നമുക്ക് നമ്മുടെ ശരീരത്തിന് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബയോട്ടിൻ എന്ന് പറയുന്നത് ബൈ വൈറ്റമിൻ ബി സെവൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബിയുടെ തന്നെ ഒരു ഘടകമാണ്. അതൊരു വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രവർത്തനത്തിനും ആരോഗ്യത്തിനും ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ തന്നെയാണ് വൈറ്റമിൻ ബി സെവൻ അഥവാ ബയോട്ടിൻ എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ മുടിയുടെ വളർച്ചയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ കട്ടി കൂട്ടാനും ആ മുടിയുടെ ടെക്സ്ചറിനെ കുറിച്ചൊന്ന് നന്നാക്കി എടുക്കാനൊക്കെ ബയോട്ടിൻ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് ബയോട്ടിൻ ഡ്രിങ്ക്സിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നാച്ചുറലി ബയോട്ടിൻ ഡ്രിങ്ക് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം, അതെങ്ങനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്, ഏത് പ്രായത്തിലുള്ളവർക്ക് കഴിക്കാം, ഇതിനെക്കുറിച്ച് അറിയാം. ഞാൻ ഈ ബയോട്ടിൻ ഡ്രിങ്ക് എന്ന് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് ഭക്ഷണ വസ്തുക്കളിലും ബയോട്ടിൻ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞു പോവാം. ഒന്നെന്ന് പറഞ്ഞാൽ ഓർഗൻ മീറ്റ്, അതായത് ഇപ്പോൾ നമ്മുടെ കരൾ പോലെയുള്ള കാര്യങ്ങളിൽ ഇപ്പം അങ്ങനെയൊക്കെയുള്ള ഓർഗൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ അതിപ്പോൾ നമ്മുടെ ആടിൻ്റേതാകാം, അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ലിവറും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർഗൻ മീറ്റ്സിൽ ധാരാളം നമുക്ക് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് സ്വീറ്റ് പൊട്ടേറ്റോ എന്ന് പറയുന്നത്. സ്വീറ്റ് പൊട്ടേറ്റോസ് അഥവാ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങിനകത്ത് ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല മുടിയും നല്ല സ്കിന്നും ഒക്കെ വേണമെങ്കിൽ നമ്മൾ നമ്മുടെ ഡയറ്റിൽ മധുരക്കിഴങ്ങ് ഉൾപ്പെടുത്തുക. മാത്രമല്ല, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പൊട്ടറ്റോ കഴിച്ചു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ആണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് വെയിറ്റ് കൂട്ടാനുള്ളൊരു സാധ്യത ഉണ്ട് അപ്പോൾ ഉരുളക്കിഴങ്ങ്. പക്ഷെ മധുരക്കിഴങ്ങിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. മധുരക്കിഴങ്ങ് നമുക്ക് കഴിക്കാം, വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു വലിയ ഒരു ശേഖരം തന്നെയുണ്ട് ഇതിനകത്തൊരു വലിയ കലവറയാണ്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു മധുരക്കിഴങ്ങ് കുറച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു സ്നാക്സിന് പകരമൊക്കെ ഉപയോഗിച്ചിരുന്നു. ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ് ഇതൊക്കെ പുഴുങ്ങിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം കുറച്ചും കൂടെ ഹെൽത്തിയുമാണ് പുഴുങ്ങി ഉപയോഗിക്കുമ്പോൾ, എണ്ണയൊന്നുമില്ലല്ലോ. അപ്പം അത് ആ ഒരു രീതിയിൽ നമുക്ക് മധുരക്കിഴങ്ങ് വളരെ നല്ലതാണ്. പിന്നെ കുറച്ച് എക്സ്പെൻസീവാണ് അവക്കാഡോസ്. അവക്കാഡോസിനകത്ത് ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം മുടിയൊക്കെ പൊട്ടിപ്പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവക്കാഡോസ് പാക്കായിട്ട് ഉപയോഗിക്കാനൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ അവക്കാഡോ പാക്ക് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ അവക്കാഡോ ഉണ്ടെങ്കിൽ അത് വീണ് പോയി ചീത്തയായി പോയി അങ്ങനെ എടുത്ത് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അത് നമ്മൾ വാങ്ങിക്കുക എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്. നമ്മൾ സാധാരണക്കാരെ കൊണ്ട് അത് അത്രങ്ങ് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു അവക്കാഡോ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കതൊരു വൺ വീക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തത് കഴിക്കാൻ പറ്റും. കുറച്ച് ഓരോ സ്കൂപ്പ് വീതം വല്ല ഷേക്കായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അത് മുടി കൊഴിച്ചിലിന് മാത്രമല്ല, സ്കിന്നിൻ്റെ കംപ്ലയിൻസിനും ജനറലായിട്ടുള്ള ഹെൽത്തിനും ഈവൻ പ്രഗ്നൻസി ടൈമിലും ഒക്കെ വളരെ നല്ലതാണ് ഈ അവക്കാഡോസ് എന്ന് പറയുന്നത്. അതൊന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നട്ട്സാണ്. നട്ട്സിനകത്ത് ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ നട്ട്സ് കഴിക്കാൻ പറയാറുണ്ട്. എസ്പെഷ്യലി ആമൺസിനകത്തുണ്ട്, അത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുണ്ട്. കാരണം ഒമേഗ ത്രീ ഫാറ്റി ആസിഡും നമുക്ക് ധാരാളം വേണം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മുടി പൊട്ടി, ചിലർ പറയും പൊട്ടിപ്പോകുന്നു, ചിലർ ഭയങ്കര ഡ്രൈ ആയിട്ട് പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ നട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുണ്ട്. ആമൺസ് ഒരു ഫോർ ടു ഫൈവ്, ഒരു നാലഞ്ച് ബദാം എല്ലാ ദിവസവും നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് അടുത്ത ദിവസം അല്ലെങ്കിൽ മൂന്നാലഞ്ചാറ് മണിക്കൂറാകുമ്പോഴത്തേക്ക് തോല് നമുക്ക് കളയാൻ പറ്റും. തൊലി കളയാതെ കഴിക്കുന്നതാണ് നല്ലതെന്ന് മിക്കവാറും പറയുന്നത്. പക്ഷേ തൊലിക്കകത്തൊക്കെ നമുക്ക് കീടനാശിനി ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അത് കളയണമെന്നോ അത് കുതിർക്കണം, അത് കുതിർക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മളത് കുതിർത്ത് തന്നെയാണ് കഴിക്കേണ്ടത്. കുതിർത്തതിന് ശേഷം നമ്മളതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിസ്ത കഴിക്കാം, അതുപോലെ നിങ്ങൾക്ക് വാൾനട്ട്സ് കഴിക്കാം. ഇങ്ങനെ എല്ലാ നട്ട്സും നമുക്ക് ഉൾപ്പെടുത്താം. കാഷ്യൂനട്ടും അതുപോലെ തന്നെ പീനട്ടും കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും കഴിക്കുമ്പോൾ മാത്രം കുറച്ച് ലിമിറ്റേഷൻ നമ്മൾ വെക്കാൻ പറയും. എല്ലാ എവറി ഡേ ബേസിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ കാഷ്യൂ നട്ട്സ് ഒക്കെ രണ്ട് അല്ലെങ്കിൽ മൂന്ന്. ഈ കാഷ്യൂനട്ട് അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പിനൊക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമ്മൾ കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ടാണ് അങ്ങനത്തെ നട്ട്സ് നമ്മൾ ഡെയിലി ബേസിൽ നമ്മൾ പറയാത്തത്. ഇങ്ങനെ ഒരു അഞ്ചെണ്ണം കഴിക്കുമ്പോൾ വീണ്ടും ഒരു അഞ്ചെണ്ണം കൂടെ കഴിക്കണം എന്ന് തോന്നും, ആ വീണ്ടും ഒന്ന് അങ്ങനെ അങ്ങനെ. അപ്പം അതുകൊണ്ട് അത് കൂടാൻ പാടില്ല. അപ്പം നമ്മളൊരു ടു ടു ത്രീ അതില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പീനട്ട്സും അതുപോലെ തന്നെ നമ്മളൊരു അരപ്പിടി നമുക്ക് കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. കപ്പലണ്ടി എല്ലാ ദിവസവും നമ്മൾ കുറച്ച് കഴിക്കാം. പക്ഷേ മുഖക്കുരുവൊക്കെ വരുന്നവരാണെങ്കിൽ ചിലർക്ക് കപ്പലണ്ടി കഴിക്കുമ്പോൾ മുഖക്കുരു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് എഗ് യോക്കാണ്, അതായത് മുട്ടയുടെ മഞ്ഞ. ആ മുട്ട മുഴുവനായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പ്രോട്ടീനും ബയോട്ടിനും എല്ലാ സിങ്കുണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യം തുടങ്ങി ഒരുപാട് ഘടകങ്ങളുടെ ഒരു വലിയ ശേഖരമാണ് മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുട്ട ആക്ച്വലി ഒരു കംപ്ലീറ്റ് ഫുഡായിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാ ഒരു ഒരു ബോഡിക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഒരു മുട്ടയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഡെയിലി റിക്വയർമെൻറ്റ് നമുക്ക് വേണ്ടുന്ന അനേകം കാര്യങ്ങൾ ഒരു മുട്ടയ്ക്കകത്ത് നമുക്കൊരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു പരിധി വരെ എല്ലാം കിട്ടും എന്നല്ല, കുറച്ച് കിട്ടും. അപ്പോൾ അത് തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് ഈ ബയോട്ടിൻ നമ്മൾ പറഞ്ഞത് മുട്ടയിൽ ഉണ്ട്. അതുപോലെ തന്നെ സീഡ്സ് ആണ്. സീഡ്സിനകത്ത് സൺഫ്ലവർ സീഡ്സ് ഉണ്ട്, മെലൻ സീഡ്സ് ഉണ്ട്, ഫ്ലാക്സ് സീഡ്സ് ഉണ്ട്, ചിയ സീഡ്സ് ഉണ്ട്, ഇങ്ങനത്തെ കുറേ സീഡ്സ് ഉണ്ട്. അപ്പോൾ ഈ സീഡ്സ് എല്ലാം തന്നെ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മുടെ പല്ലിൻ്റെ, മീൻ എല്ലിൻ്റെ ആരോഗ്യത്തിന്. അത് പല്ല് പല്ല് ഓഫ് കോഴ്സ് കാൽഷ്യവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാഡീ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കാലുപെരുപ്പ് അല്ലെങ്കിൽ ഒരു ഒരു രക്തഓട്ടക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള മൈക്രോ ന്യൂട്രിയൻസ് കൊണ്ടിൻ്റെ അഭാവം കൊണ്ടുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതിനെയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ടും ഈ സീഡ്സ് നമ്മളെ സഹായിക്കും. അത് നമുക്കിഷ്ടമുള്ള ഫോമിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ പറഞ്ഞ ഈ ബയോട്ടിൻ ഡ്രിങ്ക് എന്ന് പറയുന്നത് സീഡ്സ് പൊടിച്ചിട്ടിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് അതല്ലാതെ ഇപ്പം നമ്മൾ, ഞാൻ പറയാറുണ്ട്, കപ്പലണ്ടി കഴിക്കുന്ന പോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലും ചെറിയ സമയം കണ്ടെത്തി കുറച്ച് രണ്ട് സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ സാധാരണ പറയുന്നത്. അത് എല്ലാ സീഡ്സും കൂടെ രണ്ട് ടേബിൾ സ്പൂണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീഡ് രണ്ട് ടേബിൾ സ്പൂൺ. ഇപ്പോൾ ഓരോ ദിവസം നിങ്ങൾക്ക് ഓരോ സീഡ്സായിട്ട് വാങ്ങിച്ച് വെച്ച് കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതും വളരെ നല്ലതാണ്. ഇനി നമുക്കിതൊരു ഡ്രിങ്കായിട്ട് എടുക്കണമെങ്കിൽ എങ്ങനെ എടുക്കാം എന്ന് ചിലർ ചോദിക്കാറുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ നട്ട്സും സീഡ്സും എല്ലാം കൂടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. പലതിനും പല പരുവാണ് റോസ്റ്റ് ചെയ്യുന്നതിന്. അപ്പം നട്ട്സ് ആദ്യം നമുക്ക് റോസ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒരുപാടങ്ങ് കരിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. Then seeds എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കുഞ്ഞതായിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി. ഒന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് പൊടിക്കുക. നല്ലോണം പൊടിച്ച് അതിനെ എന്താ നല്ലൊരു പൗഡർ ഫോമിലാക്കി വെക്കുക. ഇത് ഒരു ഒരുപാട് കാലത്തേക്ക് നമ്മൾ ചെയ്തു വയ്ക്കാൻ പാടില്ല. കാരണം ഇത് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഈർപ്പം തട്ടുവോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ വയറിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഒരാഴ്ചത്തേക്കോ ഒന്നര ആഴ്ചത്തേക്കോ മാത്രം നമ്മളിങ്ങനെ പൊടിച്ചു വയ്ക്കുക. അതൊരു നമ്മൾ സാധാരണ പൊടികളൊക്കെ സൂക്ഷിക്കുന്ന പോലെ ഇതിങ്ങനെ പൊടിച്ചു വയ്ക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഈ ഇതുണ്ടല്ലോ നമ്മുടെ അത്തിപ്പഴം, അതാണ് നമ്മൾ പറയുന്നത്. ഫിഗ് ഫിഗ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഈ ചില വീടുകളിൽ ഫിഗ് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഉണക്കിയാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതെടുത്ത് വെള്ളത്തിൽ കുതിർക്കുക. അല്ലെങ്കിൽ ഡേറ്റ്സ്, ഒരു രണ്ട് ഡേറ്റ്സോ വല്ലതും എടുത്തിട്ട് വെള്ളത്തിൽ കുതിർക്കുക. വെള്ളത്തിലോ പാലിലോ ഏതാണെന്ന് വെച്ചാൽ, പാലൊക്കെ പക്ഷേ രണ്ട് സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. രണ്ടോ മൂന്നോ സ്പൂൺ എടുത്തിട്ട് അതിനകത്ത് കുതിർക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ചിയാ സീഡ് ചിയാ സീഡും കൂടെ എടുത്തിട്ട് കുതിർക്കുക. ഈ ഞാൻ പറഞ്ഞ ഫിഗിനും ഈന്തപ്പഴത്തിനും കുറച്ചുകൂടെ കുതിരാൻ കുറച്ച് സമയം വേണം. അപ്പോൾ നിങ്ങളത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ചിയ മീൻസ് ചിയാ സീഡിനൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം മതി. അതൊരു അരമണിക്കൂറിന് മുന്നേ നമ്മളിട്ട് വെച്ചാലും മതി. അത് അത്യാവശ്യം നന്നായിട്ട് ഇരിക്കും. ഫൈബറിൻ്റെ റിസോഴ്സാണ്, അഗെയിൻ ബയോട്ടിനുണ്ട്, പ്രോട്ടീൻ്റെ റിസോഴ്സാണ്, എല്ലാം കൊണ്ട് വളരെ നല്ലതാണ്. എന്നിട്ട് ഈ നമ്മൾ ഈ ഇതിനെ ഒരു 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 പഴമോ എന്തെങ്കിലും എടുക്കുക. മീൻസ് അവക്കാഡോ ഉണ്ടെങ്കിൽ അവക്കാഡോ എടുക്കാം. അത് കുറച്ചൊരു ഒരു സ്കൂപ്പ് അവക്കാഡോ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റോബസ്റ്റ പഴം അങ്ങനത്തെ എന്തെങ്കിലും ഒരു പഴം എടുക്കുക. എന്നിട്ട് ഈ സീഡ്സ് പൊടിച്ചത് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ അതിലേക്ക് ഇടുക. സീഡ്സ് ആൻഡ് നട്ട്സ് രണ്ടും കൂടെ നമുക്ക് ചേർത്ത് പൊടിച്ചും വെക്കാം, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാം. സീഡ്സും നട്ട്സും കൂടെ രണ്ടും കൂടെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇടാം.
ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ ഫിഗും അതുപോലെ തന്നെ ഈ ഈന്തപ്പഴവും, അത് മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് അത് ബ്ലെൻഡറിൽ, I mean മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ചതിന് ഇതാക്കി എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് പാല് ചേർക്കണമെങ്കിൽ പാല്, ഇല്ല വെയിറ്റ് വെക്കുമെങ്കിൽ പാല്, പാല് ചിലർക്ക് ഇഷ്ടമല്ല, അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ല വെള്ളത്തിലാണെങ്കിൽ അങ്ങനെ. അടിച്ചതിന് ശേഷം ഈ ചിയാ സീഡ് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എടുക്കാം. ഇത് വിശപ്പ് മാറ്റും എന്ന് മാത്രമല്ല, നമുക്കൊരു വെയിറ്റ് ലോസിന് വേണ്ടി നമ്മളെ സഹായിക്കും. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നും ഹെയറും നന്നായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ചെയ്ത് നോക്കുക. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും, ഇപ്പോൾ എന്തെങ്കിലും ഇൻടോളറൻസ്, ഇപ്പം നട്ട്സും ഗ്രെയിൻസൊക്കെ സീഡ്സൊക്കെ കഴിക്കുമ്പം ചിലർക്ക് വയറിന് ചില പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇൻടോളറൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക് എല്ലാവർക്കും കഴിക്കാം. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും വളരെ ഇഫക്റ്റീവായിട്ട് ഹെയർ ഗ്രോത്തിനും ഹെയറിൻ്റെ തിക്നെസ് കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.